കുരുന്നുകളുടെ വയറും മനസ്സും നിറച്ച് പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പലഹാരമേള. പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിന്റെ ഭാഗമായാണ് രുചി വൈവിധ്യങ്ങളുടെ മേള ഒരുക്കിയത്.
പലഹാരക്കൊതിയന്മാർ. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ, വഴി മാറ്, തീരെ നേരല്ല്യ.
കുരുന്നുകളുടെ വയറും മനസ്സും നിറച്ച് പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പങ്കുവെക്കലിന്റെ പലഹാരമേള. സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരാണ് മലയാളത്തിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിന്റെ ഭാഗമായി രുചി വൈവിധ്യത്തിന്റെ പ്രദർശനമൊരുക്കിയത്. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വീടുകളിൽ നിന്നും വൈവിധ്യമാർന്ന പലഹാരങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്നു. ബേക്കറി വിഭവങ്ങളുടെയും ഫാസ്റ്റ് ഫുഡിന്റെയും കാലത്ത് നാടൻ പലഹാരങ്ങൾ കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി.
മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിലെ ഒരു പലഹാരമേള സംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മൂന്നാം ക്ലാസ്സിലൊരു പലഹാരമേള സംഘടിപ്പിച്ചു. കുട്ടികളെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിവിധ ഇനം പലഹാരങ്ങളാണ് ഇന്ന് പ്രദർശനത്തിന് ഒരുക്കിയത്. അപ്പം പുതിയ തലമുറയ്ക്ക് നല്ല ആഹാരശീലങ്ങൾ വളർത്തിയെടുക്കുക എന്നതാണ് ഈ ഒരു പലഹാരമേളയുടെ ഉദ്ദേശ ലക്ഷ്യമായിട്ട് നമ്മൾ കണ്ടത്. എല്ലാ കുട്ടികൾക്കും പലഹാരങ്ങൾ പരിചയപ്പെടാനും അവ രുചിച്ചു നോക്കാനുള്ള അവസരം ഇപ്പോൾ ഇവിടെ ഉണ്ടായി.
പലഹാരങ്ങളുടെ ആകൃതിയും നിറഭേദങ്ങളും നിർമ്മാണ രീതികളും കുട്ടികൾ നിരീക്ഷിച്ചു. പലഹാരപ്പാട്ടുകൾ പാടിയും പലഹാര വിശേഷങ്ങൾ പങ്കുവച്ചും വിദ്യാലയത്തിലെ എല്ലാ കൂട്ടുകാർക്കും പലഹാരം വിതരണം ചെയ്തു. പങ്കുവെക്കലിന്റെ സന്തോഷവും മൂന്നാം ക്ലാസ്സുകാർ അനുഭവിച്ചറിഞ്ഞു. ക്ലാസ് ലീഡർ പി എസ് ശിവന്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ E P Jayaprakash, Josmi Jose, T V Deepa, M T Madhusoodanan, P Shilpa എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyavoor.